ഹായ്, നമുക്കിന്ന് അടിപൊളി ഒരു Pappaya Shake ഉണ്ടാക്കിയാലോ? നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് പപ്പായ. അത് വെച്ച് നമുക്ക് അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കാം. അതുണ്ടാക്കാനായിട്ട് നമുക്ക് പഴുത്തൊരു പപ്പായ എടുക്കാം. പപ്പായ കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു എട്ട് പീസ് കാഷ്യൂനട്ട്, എട്ട് പീസ് ബദാം ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി മധുരത്തിന് വേണ്ടിയിട്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മധുരമൊക്കെ നമുക്കനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞു കിട്ടും. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഇനി നമ്മൾ ഇത് ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാഷ്യൂനട്ടും ബദാമുമാണ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. വീണ്ടും നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലായിട്ടും കുറച്ച് നട്ട്സ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള നട്ട്സ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതി ഇതുണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഈ പപ്പായ കൊണ്ട് നാല് ഗ്ലാസ് ഷേക്ക് കിട്ടുന്നുണ്ട്.